നമസ്കാരം, എൻ്റെ പേര് ജയപാർവതി, പരബ്രഹ്മ ഹോസ്പിറ്റലിലെ dental സർജനാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെപ്പുപല്ല് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അഞ്ച് ടിപ്സിനെ പറ്റിയാണ്. താഴത്തെ ഡെഞ്ചർ വെച്ചതിന് ശേഷം മാത്രം മുകളിൽ വെക്കുന്ന ഡെഞ്ചർ വെക്കുക. അതേപോലെ തന്നെ ഇരുവശങ്ങളും വെച്ച് ചവയ്ക്കാനായിട്ട് ശ്രമിക്കുക. കട്ടി കുറഞ്ഞ ആഹാരങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം എത്രയും വേഗം അത് ഡെഞ്ചർ വെപ്പുപല്ല് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അതിനുള്ള ഡെഞ്ചർ ക്ലീൻ ചെയ്യുന്ന ബ്രഷസ് അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഡെഞ്ചർ ക്ലീനിങ് ടാബ്ലറ്റ് ഉണ്ട്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് ഉണ്ട്. അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഡെഞ്ചറും ഒരു പുതിയ ഒരു മെറ്റീരിയൽ ഒരു കാര്യം നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പം അതുമായിട്ട് യോജിച്ച് പോകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതേപോലെ അത് കാരണം ഉണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങിയതിന് ശേഷം മാത്രം അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, വെപ്പുപല്ല് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മുറിവ് ഉണങ്ങാനായിട്ട് ജെല്ലോ ക്രീമോ ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നോർമൽ നോർമലായിട്ടുള്ള റൂം ടെമ്പറേച്ചർ, സാധാരണ ടെമ്പറേച്ചറിൽ തന്നെ വെള്ളത്തിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് ചെറുകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഉപയോഗിക്കാത്ത സിറ്റുവേഷൻസിൽ സാധാരണ വെള്ളത്തിൽ അടച്ചു വെക്കാവുന്നതാണ്. ഇതേപോലെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക.